രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. വിവിധ മേഖലകൾക്ക് ഊന്നൽ നൽകുന്ന ഇടക്കാല ബജറ്റാവും നിർമല സീതാരാമൻ അവതരിപ്പിക്കുക എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രതീക്ഷയോടെ ബജറ്റിനെ നോക്കിക്കാണുന്ന മേഖലകളിലൊന്നാണ് കാർഷിക മേഖല. പലപ്പോഴും ഇന്ത്യയിലെ വർദ്ധിച്ചുവരുന്ന ആവശ്യകതകൾക്കനുസരിച്ച് വികസനം നടക്കാത്ത മേഖലകളിലൊന്നുകൂടിയാണിതെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാവില്ല. കാരണം രാജ്യത്തെ ഉപഭോഗ സംസ്കാരം കൂടുതൽ ശക്തിപ്പെടുകയും ജനസംഖ്യ വർദ്ധിക്കുകയും ചെയ്തിട്ടും അടിസ്ഥാനപരമായി വലിയ വികസനങ്ങളൊന്നും ഈ മേഖലയിൽ നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും പ്രതീക്ഷ നൽകുന്ന ചില മുന്നേറ്റങ്ങളും ഈ മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്. അത്യാധുനിക കാർഷിക സാങ്കേതിക വിദ്യകളുടെ വർദ്ധിച്ചുവരുന്ന ആശ്രയത്വം, കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ജിയോഗ്രാഫിക് ഇൻഫോർമേഷൻ സിസ്റ്റങ്ങൾ, ഡ്രോണുകൾ, റിമോട്ട് സെൻസിംഗ് അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ സഹായത്തോടെ ഒന്നായുള്ള പ്രവർത്തനം മേഖലയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ഒരു പരിധിവരെ തടയിടുന്ന സംഗതികളാണ്. മേഖല നേരിടുന്ന ചില വെല്ലുവിളികളെ budget അഭിസംബോധന ചെയ്യുമെന്ന് തന്നെയാണ് കർഷകരുടെ പ്രതീക്ഷ. ഭൂവുടമസ്ഥതയിലെ പ്രശ്നങ്ങൾ, കുറഞ്ഞ ഉൽപാദനക്ഷമത, പരിമിതമായ യന്ത്രവൽക്കരണം, കുറഞ്ഞ മൂല്യവർധന അവസരങ്ങൾ, അപര്യാപ്തമായ വായ്പാ ലഭ്യത തുടങ്ങിയ വെല്ലുവിളികൾ മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക രാജ്യമായിട്ടും ഇന്ത്യ ഇപ്പോഴും പല കാരണങ്ങളിലും പിന്നിലാണ്. ഉൽപാദനത്തിൽ പല വികസിത രാജ്യങ്ങളും ഇന്ത്യയേക്കാൾ ഒരുപടി മുകളിലാണെന്നത് നമ്മൾ ചിന്തിക്കേണ്ട വസ്തുതയാണ്. ചൈനയൊക്കെ ഇക്കാര്യത്തിൽ വൻ കുതിപ്പ് നടത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ബജറ്റിൽ ഊന്നൽ നൽകേണ്ടതുണ്ട്. കൃത്യമായ സംഭരണ സംവിധാനങ്ങളുടെ അപര്യാപ്തതയും മേഖല നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. 16% പഴങ്ങളും പച്ചക്കറികളും, 10% എണ്ണക്കുരുക്കളും, 9% പയർവർഗ്ഗങ്ങളും, 6% ധാന്യങ്ങളും വിളവെടുപ്പിന് ശേഷമുള്ള ഘട്ടങ്ങളിൽ ഇന്ത്യയിൽ പ്രതിവർഷം പാഴാക്കപ്പെടുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ബജറ്റിൽ സർക്കാർ തുക വകയിരുത്തിയാൽ അത് മുതൽക്കൂട്ടാകും. മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകളെ കാർഷിക മേഖലയുമായി ഇണക്കിച്ചേർക്കാനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള നിർദ്ദേശവും ബജറ്റിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ഈ മേഖലയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടവർ മുന്നോട്ട് വെക്കുന്ന പ്രതീക്ഷ.